നടന്നു. സീ പ്ലെയിൻ സീ പ്ലെയിൻ കൊച്ചിയിൽ വന്നിറങ്ങി. അതിനകത്ത് നമ്മുടെ രാജീവ്, ശിവൻകുട്ടി, മുഹമ്മദ് റിയാസ് എല്ലാവരും ആഘോഷപൂർവമായിട്ട് ട്രയൽ റൺ നടത്തി. ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരേണ്ട ഒരു പദ്ധതിയാണ്. പക്ഷെ അന്ന് അന്ന് ആ പദ്ധതി നടപ്പാൻ നേരത്ത് ഇവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ C I T U C I T യുക്കാർക്ക് C I ടിക്കാർ, നമ്മുടെ യൂണിയൻകാർ, ഇപ്പം കുഴപ്പമൊന്നും മീനെല്ലാം ചാവാൻ സാധ്യതയില്ല, ഇപ്പം മീനെല്ലാം അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നടപ്പിലാക്കാൻ പോയപ്പോഴാണ് ഇവരെല്ലാം വള്ളവുമായിട്ട് ഈ പ്ലെയിന് സീ പ്ലെയിൻ ഇറങ്ങുന്ന സമയത്ത് അമ്മയെല്ലാം കൂടെ കടലിൽ വള്ളമെല്ലാം ആയിട്ട് കൊണ്ടങ്ങ് ഇറക്കി. അപ്പോൾ അന്ന് പറഞ്ഞ മീൻ ഒന്നും ആർക്കും പിടിക്കാൻ ഒക്കത്തില്ല, മീൻ പറ്റത്തില്ലെന്നായിരുന്നു അവർക്കുള്ള പ്രശ്നം. ഇന്നിപ്പോൾ മീനിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അപ്പം അതാണ് ഇവന്മാരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇരട്ടത്താപ്പ് നയം. ഓക്കെ, ഇന്നതിനെ എല്ലാവരും പറയുന്നത് മുഹമ്മദ് റിയാസ് പോയി മീനിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇതാണ് സീ പ്ലെയിൻ വരുന്നുണ്ട്, ഇപ്പോഴാണ് ഇത് ആവശ്യം, ഇപ്പം ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഹമ്മദ് റിയാസാണ്, അപ്പോൾ അതുകൊണ്ട് മീൻ എല്ലാം മാറി താമസിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയാണിപ്പോൾ സീ പ്ലെയിൻ വന്നത്. മുമ്പ് വന്നു കഴിഞ്ഞാൽ മീനെല്ലാം ചത്തുപോകും, മീൻ പിടിക്കാൻ ഒക്കത്തില്ല, മീൻ മത്സ്യബന്ധനം പ്രശ്നമാണെന്നും പറഞ്ഞ് അവന്മാരെല്ലാവരും കൂടെ ഇതായി. ഇന്നിപ്പം ഗോവിന്ദൻ പറഞ്ഞില്ലേ, അന്ന് അങ്ങനെ പറഞ്ഞു, ഇന്നിപ്പം വേറെ രീതി പറയുന്നു. എന്ന് പറഞ്ഞാൽ ആൾക്കാർ ആര് കാര്യം നല്ല കാര്യം പറഞ്ഞാലും അതിന് ഇടങ്കോലിടുക. പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ പറഞ്ഞാണെങ്കിലേ, ട്രാക്ടർ വന്നാലും കമ്പ്യൂട്ടർ വന്നാലും തൊഴിലാളികൾക്ക് പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞുണ്ടാക്കിയതുപോലെ ഇപ്പോഴും ഇതേ കണക്കാണ്. അവരെ അടിസ്ഥാന തത്വത്തിൽ നിന്ന് മാറുന്നില്ല. മുൻകാലങ്ങളിൽ ഇതൊക്കെ ആവശ്യമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിൽ ചെയ്തവർക്ക് കൂലി മേടിച്ചു കൊടുക്കാനും ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ ഇപ്പം അത് തൊഴിലാളികൾക്ക് ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അതാണ് കാര്യങ്ങൾ. അതേപോലെ നമ്മുടെ ഒരു പാർക്കാണ് ഇവിടുത്തെ ഡൽഹിയിലെ ഷാദിപൂരിലെ പാർക്കിൽ ഇവിടെയുള്ളവരെല്ലാവരും കൊണ്ടിരുന്ന് ഒരു വൈകുന്നേരത്തെ, അല്ല മിക്കപ്പോഴും ഉണ്ട് അവർ, നേരം പോക്കിന് പരിപാടിയാണ് ചീട്ടുകളി പരിപാടി. ഉണ്ടോ? ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. ഇവിടെ എല്ലാവരും വൈകുന്നേരം ആകുമ്പം പൈസയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, പല തത്തിക്കായിട്ടിന്ന് എല്ലാവരും ഒരു ചീട്ടുകളി. മാനത്തെ മണിമുകിൽ. ഇതാണ് സീ പ്ലെയിൻ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ പാർക്കിലെ ചീട്ടുകളിക്കാരാണ് ഇവർ. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വന്ന്, വൈകുന്നേരവും കാലത്തും എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും നേരം പോക്കിന് നിന്ന്. ഹായ് പ്രസാദ്, ആരെങ്കിലും പറയണ കാണുന്നവർ കമൻ്റൊക്കെ ഇട്ടാൽ നമുക്കിത് ആൾക്കാർ കാണുന്നുണ്ടെന്നൊക്കെ അറിയാമായിരുന്നു. ഇത് ഡൽഹിയിലെ ഷാദിപൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു പാർക്കുണ്ട്. പാർക്കിൽ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഇതണക്ക് വന്നിരുന്ന് ചീട്ട് കളിക്കുകയും ഒക്കെ ചെയ്യും. ആണ് ഇവിടുത്തെ ഒരു കാഴ്ചകളാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രധാന കാര്യങ്ങൾ ഇന്നലത്തെ കോഴിക്കോട് മുനിസിപ്പ മജിസ്ട്രേറ്റ് ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നിന്ന് വന്ന ഒരു വാർത്തയാണ് പ്രധാനപ്പെട്ടത്. വഖഫിൻ്റെ പിന്നെ ഈ പോസ്റ്റ് മാസ്റ്ററും എല്ലാവരും കൂടെ രണ്ട് കൊല്ലം ശിക്ഷ അനുഭവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതെന്തായാലും മുൻകാല പ്രാബല്യം ഇല്ലാത്തതുകൊണ്ട് അതങ്ങ് മാറ്റി. പിന്നെ ജയരാജൻ കഥ എഴുതിയെന്നും പറയുന്നു, എഴുതിയില്ലെന്നും പറയുന്നു. ജയരാജൻ പറയുന്ന കഥ ഞാൻ ആത്മകഥയൊന്നും എഴുതിയിട്ടില്ല, അറിയാതെ ഡി സി ബുക്സാർ എഴുതിയെന്ന്. അവർ എന്തായാലും കിടന്ന് ഉരുളിയാണ്. അതിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ വെളി വന്നല്ലേ ഒക്കൂ. അങ്ങനെ സീ പ്ലെയിൻ ജനം രണ്ട് ദിവസം മുമ്പ് ഇവിടെ തിങ്കളാഴ്ച കട കഴിഞ്ഞ് ഇന്നിപ്പോൾ കണ്ട ഒരൊറ്റ മനുഷ്യരില്ല. ഇതാണ് അന്ന് തിങ്കളാഴ്ച കട കണ്ടിരുന്ന സ്ഥലമാണിത്. ഇപ്പോൾ കണ്ട വണ്ടികൾ കിടക്കുന്നു, കച്ചവടവും ഇല്ല, ആൾക്കാരും ഇല്ല. തിങ്കളാഴ്ച മാത്രം വരുന്ന ഒരു കടയാണ്. നീലവാനച്ചോലയിൽ. ഇത് നമ്മുടെ ഡൽഹിയിലെ ഷാദിപൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ നാട്ടിലെ തട്ടുകട. അപ്പോൾ.